സത്യം പറഞ്ഞാൽ ഭയങ്കര സന്തോഷമുണ്ടാണ് ഈ ലൈഫ്. ഞാൻ ജീവിതത്തിൽ എന്തെങ്കിലും ആയെന്നുള്ള അഹങ്കാരമൊന്നുമല്ല, പക്ഷെ ഞാൻ ഒരിക്കലും ഒന്നും ആവില്ല എന്ന് വിചാരിച്ചിരുന്ന കുറേ ബന്ധുക്കളുണ്ടായിരുന്നു എനിക്ക്. എപ്പോൾ കണ്ടാലും പുച്ഛവും പരിഹാസവും കുത്തുവാക്കുകളും. ശരിക്കും പറഞ്ഞാൽ ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഞാൻ ഇപ്പോൾ ഇരിക്കുന്ന ലെവലിലെത്തിയത്. നിങ്ങൾക്കൊരു കാര്യം അറിയാം, ഞാൻ നമ്മുടെ കമ്പനിയുടെ എം ഡി ആയിട്ട് ജോയിൻ ചെയ്തതിന് ശേഷം ഈ പറയുന്ന ബന്ധുക്കൾ ആരും എൻ്റെ അടുത്ത് മിണ്ടിയിട്ടില്ല. കാരണം കളിയാക്കാനും കുറ്റപ്പെടുത്താനും മാത്രമായിരുന്നു അവരെൻ്റെ അടുത്ത് മിണ്ടിക്കൊണ്ടിരുന്നത്. ഇപ്പം അവർക്കതിന് പറ്റുന്നില്ല. അതുകൊണ്ട് സത്യം പറഞ്ഞാൽ ചില കാര്യങ്ങളിലെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന സന്തോഷമുണ്ടല്ലോ, അത് എത്രത്തോളം വലുതാണെന്ന് നമ്മുടെ ചുറ്റുമുള്ളവർക്ക് ഒരിക്കലും മനസ്സിലാവത്തില്ല.
അത് അമൽ സാറ് പറഞ്ഞ കറക്റ്റാണ്. സന്തോഷത്തിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, ദുഃഖത്തിൻ്റെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. നമുക്ക് എത്ര ദുഃഖമുണ്ടെങ്കിലും ചിലപ്പോൾ നമ്മളെ മുമ്പിൽ ഇരിക്കുന്നവർ അറിയാതെ പോകും.
ഈ സന്തോഷവും സങ്കടമൊക്കെ നമ്മൾ തന്നെ ഉണ്ടാക്കുന്നതല്ലേ? വെറുതെ ഇരിക്കുമ്പോഴേ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മനസ്സിലാവും, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയിലൂടെ കിട്ടുന്നത് തന്നെയാണ് നമ്മുടെ സന്തോഷമാണെങ്കിലും സങ്കടങ്ങളാണെങ്കിലും.
ആ അതുകൊണ്ട് ടോമേ, ടോമിനെ ഒരു പ്രണയ നൈരാശ്യം ഉണ്ടോ? നമ്മൾ ഓഫീസിലോ ടോക്കുണ്ടല്ലോ, ഉള്ളതാണ്.
പ്രണയം ഉണ്ടായിരുന്നു, അല്ല ഉണ്ടായിരുന്നല്ല, ഇപ്പോഴും ഉണ്ടെന്ന് പറഞ്ഞാൽ കറക്റ്റ്. പിന്നെ നൈരാശ്യം, നൈരാശ്യമൊന്നുമില്ല, വിശ്വാസമുണ്ട്, എന്തെങ്കിലും തിരിച്ചു വരുമായിരിക്കും.
ആ വിശ്വാസം നിങ്ങളെ പ്രണയിച്ച പുള്ളിക്കാരത്തിക്കില്ലെങ്കിലോ? നിങ്ങളുള്ള വിശ്വാസം അവൾക്ക് പോയിട്ടുണ്ടെങ്കിലോ എന്ത് ചെയ്യും?
ജെസ്സി, ഈ പ്രണയം ആത്മാർത്ഥമാണെങ്കിൽ ഉറപ്പായിട്ടും ആ പെൺകുട്ടി ടോമിൻ്റെ അടുത്തോട്ട് തിരിച്ചു വരും. അതാ ഈ പ്രണയത്തിൻ്റെ ഒരു ശക്തി.
തിരിച്ചു വരുമ്പോൾ വരട്ടെ, വരുന്നവരെന്തായാലും ഞാൻ കാത്തിരിക്കും.
Sir, sir.
ആരാ?
മറ്റേ സാർ.
മറ്റേ സാറോ? ഈ വീട്ടിലാകെ ഒരു സാറേ ഉള്ളൂ, ഞാൻ തന്നെയാണ്, വേറെ സാറൊന്നുമില്ല.
വേറൊരു സാറുണ്ടായിരുന്നല്ലോ, സൈസൊക്കെ ഉള്ള സൈസൊക്കെ ഉള്ളൊരു സാർ.
ഏ ആരെ? ഓ അവനാ?
ആ
ആ, അവനെ സാറെന്നൊന്നും വിളിക്കണ്ട, ടോമെന്ന് വിളിച്ചാൽ മതി. സാറെന്നൊക്കെ വിളിച്ചാൽ അഹങ്കാരമായി പോകും കേട്ടോ.
ആ വണ്ടിക്ക് ചെറിയൊരു കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു.
എന്താ കാര്യം? എന്താ അതിന്?
അല്ല,
കംപ്ലൈന്റ് മാറ്റിയാ?
മാറ്റി.
മാറ്റിയാ? എന്നാ പൊയ്ക്കോ.
അല്ല, അതിൻ്റെ പൈസ ബില്ലുണ്ടായിരുന്നു.
ബില്ല? അതാണോ കംപ്ലൈന്റ്?
അല്ല,
എന്നാ
ബാറ്ററി ചെറിയ കംപ്ലൈൻ്റ് ആയിരുന്നു.
ആ ഇതാ ആ സാറ് വരുമ്പോ കൊടുത്താൽ മതി. പിടിച്ചോ. ഗ്രേസിയേ വിളിക്കാം. ഗ്രേസിയേ, ആ ടോമിനെ വിളിക്ക്, വണ്ടി ശരിയായിട്ടുണ്ടെന്ന്.
എന്താ? അവൻ കുളിക്കുവാണ്.
കുളിച്ചോണ്ടിരിക്കുകയാണെന്നാ? ഇത്തിരി നേരം ഇവിടെ നിന്ന് കണ്ടോ കണ്ടോണ്ടെന്നല്ലേ?
പിന്നെ അവന് കുളിക്കണമെങ്കിൽ നിങ്ങളുടെ പെർമിഷൻ വേണ്ടേ?
സാർ ക്യാഷ് കിട്ടിയിരുന്നെങ്കിൽ എനിക്ക് പോവായിരുന്നു.
എടേ സമാധാനപ്പെട്, തരാം. ഇടി അവനെ ഞാൻ വിളിച്ചോണ്ടാ.
അതെങ്ങനെയാ അവൻ കുളിക്കണേക്കനെ വിളിച്ച് അവൻ അതേപടി ഇപ്പൊ ഇറങ്ങി വരും.
കുളിമുറി പൊളിച്ചു വെച്ച് വരാൻ പറ. പിന്നെ അല്ലാതെ വണ്ടി ശരിയാക്കിയിട്ട്.
പിന്നെ
ചേച്ചി പോയിട്ട് ഇത്തിരി തിരക്കുണ്ട് ഷോപ്പിൽ.
എടേ മോനെ ഒന്ന് സമാധാനപ്പെട്, തരാം. ഈ പൈസ നീ ഒരു കാര്യം ചെയ്യ്, എൻ്റെ പേഴ്സ് എടുത്തോണ്ടാ. ഓ പെട്ടെന്ന് വേണം.
ഓ
ഓരോരോ ഏടാകൂടങ്ങള്.
എന്നെയാണോ എന്നെയാണോ
ഏ ആ അയ്യോ നിന്നെ അല്ല, ഇവിടെ വേറെ വലിയൊരു ഏടാകൂടുണ്ട്, അതിനെ പറഞ്ഞതാ. ഇങ്ങടെ ഇതാ പൈസ പിടിക്ക്. വേണ്ടേ? ഇതെനിക്കെന്തിന്?
മറ്റേ സാറിന് കൊടുത്താ?
ഓ കൊടുത്തോളാം.
സാർ ചാവി.
ആ ചാവി ഇങ്ങട്.
ആ ഡിസ്പ്ലേ ഇല്ല, ഡിസ്പ്ലേ വണ്ടിയിലെ അത് അത്
ആ
ചേട്ടാ ഇതെപ്പോ എവിടെ നിന്ന് പുത്തു വന്നത്? അവനാണോ നീ കുളിമുറി കുളിച്ചോണ്ടിരിക്കണമെന്ന് പറഞ്ഞത്?
ആ ഞാൻ നോക്കുമ്പോ കുളിക്കണേർന്നു.
ഉം അവൻ കുളിക്കുന്നല്ല ഉടായിപ്പാ. പൈസ ഞാൻ കൊടുക്കാൻ വേണ്ടി അവൻ മുങ്ങി നിന്നതാ.
പിന്നെ അവൻ പാവം,
അയ്യോ പാവം. എന്നാ ആ പാവം മോൻ വരുമ്പോ ഇതും കൊടുത്തേക്ക്.
അങ്ങ് കൊടുത്താ പോരെ, എന്നെ ഏൽപ്പിക്കണ എന്തിനാണ്?
ഡേ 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 ഇങ്ങ് വാ ഇങ്ങ് വാ.
അപ്പുറത്ത് അത് ശരിയാക്കി.
ഓ അതൊക്കെ റെഡി.
ആ അവൻ പൊയ്ക്കോളും.
അപ്പോൾ ശരിയാണ്.
ശരിയെന്ന്.
ഇപ്പൊ നോക്കി ഇനി വരട്ടെ, ഞാൻ രണ്ടെണ്ണം പറഞ്ഞു കൊടുക്കും. ഡേയ് ഞാൻ ആരാടാ?
ഓ ഏ അയ്യോ, പപ്പയുടെ ഓർമ്മയ്ക്ക് എന്തെങ്കിലും പറ്റുമോ അമ്മി?
ഞാൻ ആരെന്ന്? ഏ
അങ്ങനെ ആ ബെൻസിൻ്റെ എടുത്ത് ഞാൻ അന്നാ അത്
ബെൻസ് എടാ ഞാൻ ആരാടാ? ഞാൻ ആരാന്ന് ആണല്ലോ.
സെബാസ്റ്റ്യൻ കൊടുങ്ങാവള. ആ ആ
അവൻ നിന്റെ തന്തയാണെന്നറിയാമല്ലോ. ആ എന്നിട്ടാടാ അവൻ വേറെ തരം ഇറങ്ങുന്നത്. ഒരുമാതിരി അഭ്യാസം കാണിക്കില്ലേട്ടാ.
അഭ്യാസം കാണിക്കാൻ ഞാൻ തോന്നുന്നു സർക്കസിലെ കരടിയാ.
ആ കരടി ഇതിനേക്കാളും ഭേദം.
ഡേയ്, നിന്റെ വണ്ടി നന്നാക്കിയതിന് പൈസ കൊടുത്ത ഞാനാ. ആ പൈസ ഞെട്.
പൈസ വർഷോപ്പാരന് കൊടുത്ത അത് പപ്പ എന്തിനു കൊടുത്ത?
വർഷാപ്പുകാരന് കൊടുത്ത പൈസ തരാൻ. ആ പിന്നെ അവൻ ഇവിടെ കിടന്ന് വലിയ ബഹളമായിരുന്നു. ആ വർഷാപ്പുകാരൻ പൈസ വേണം പൈസ വേണമെന്ന് പറഞ്ഞു.
അതിന് അതിന് പപ്പ കൊടുക്കണേ? പപ്പ ഒരു വാക്ക് എന്നെ ചോദിച്ചില്ല കൊടുക്കണതിന് മുമ്പ്.
നീ ആ കുളിമുറി കയറി ഒളിച്ചിരിക്കുകയല്ലേ?
അതിനിപ്പോ ഞാൻ ഇറങ്ങി വന്നില്ല അപ്പൊ തന്നെ.
നീ വർത്തമാനം പറയാ പൈസ ഞാൻ.
പപ്പ എന്തിനാ ഈ ആവശ്യമില്ലാതെ എൻ്റെ എൻ്റെ കാര്യത്തിലൊക്കെ പൈസ എടുത്ത് കൊടുക്കണത്?
പിന്നെ പൈസ കൊടുക്കാതെ
അവൻ ചോദിച്ചോണ്ടോ പപ്പ എടുത്ത് കൊടുക്കൂ? പപ്പ ഒരു വാക്ക് എൻ്റെ അടുത്ത് ചോദിച്ചാ?
അത് ശരിയല്ലേ അവൻ പറയണത്?
ആ
ആ അല്ല എടാ, അവൻ ഇവിടെ വലിയ ബഹളമാവണ്ടല്ലോ എന്ന് വിചാരിച്ചാ.
അവൻ ആര്? അവൻ വർഷോപ്പനാണ്. ഈ വീട്ടിൽ വലുത് അവനാണ്, പപ്പയല്ലേ?
ആ അല്ല അത് ശരിയാ.
ഞാൻ പപ്പയുടെ ആരാണ് പപ്പ? പപ്പയ്ക്ക് എൻ്റെ അടുത്ത് ഒരു വാക്ക് ചോദിക്കല്ലേ, മോളെ മോനെ നിനക്ക് പൈസ വേണോ? പപ്പ സഹായിക്കണൊക്കെ നല്ലവനാണ്, പക്ഷെ ആവശ്യമുള്ള സഹായം ആവശ്യമുണ്ടോ എന്ന് പപ്പ അന്വേഷിക്കണ്ടേ? ചുമ്മാ ഒരാൾക്കാൻ കൊടുക്കാൻ പറ്റൂ?
എടാ അത് മോനെ, അത് ഞാൻ പിന്നെ ഏ
അങ്ങനെയല്ല ഒന്നും പറയണ്ട. എൻ്റെ എൻ്റെ പല വിഷമങ്ങളും ഞാൻ പപ്പയുടെ അടുത്ത് പറയാത്തതാണ്.
അയ്യോ
പപ്പ ഞാൻ ഇവിടെ നിന്ന് ഞാൻ രാവിലെ ഇറങ്ങിപ്പോണു, ഞാൻ തിരിച്ചു പറഞ്ഞു, ഞാൻ എൻ്റെ ഇടയിൽ വെള്ളം കുടിച്ചെന്ന് ആഹാരം കഴിച്ച പപ്പ ചോദിക്കാറുണ്ട്. പപ്പ എന്തല്ല എന്നെ പറയാം രാവിലെ പോകുമ്പോഴും വരുമ്പോഴും?
ശ്ശേ എടേ
പപ്പ പപ്പ ഞാൻ എൻ്റെ മനസ്സിനകത്താണ് പപ്പ കൊണ്ടു നടക്കുന്നത്. അത്രയ്ക്ക് എനിക്ക് എനിക്കിഷ്ടമാണ്.
ശ്ശേ
ആ മോന് വേണ്ടി ഒരു ആയിരം രൂപ കൊടുത്ത പപ്പയ്ക്ക് ഇത് എനിക്കറിഞ്ഞൂടാ. അത് ഞാൻ എന്ത് പറയാൻ, എൻ്റെ വിഷമങ്ങൾ ഞാൻ അവിടെ ആ പോണ വണ്ടി ഞാൻ ഓടിച്ചോണ്ടിരിക്കുന്ന വണ്ടിയിൽ ഒരു ഇന്ധനം ഉണ്ടെന്ന് പപ്പയ്ക്ക് അറിയാമോ?
എടേ നിനക്കിപ്പോ എടാ മക്കളെ നിന്റെ വിഷമം എന്താണെന്ന് പറഞ്ഞാലേ എനിക്ക് അത് അറിയാൻ പറ്റുള്ളൂ.
ഇതുപോലത്തെ കൊച്ചു കൊച്ചു കാര്യങ്ങളാണ് പപ്പ എൻ്റെ വിഷമം.
നിനക്കിപ്പോ എന്താ വണ്ടിയിൽ പെട്രോൾ അടിക്കാൻ പൈസ വേണം, അത്രയല്ലേ ഉള്ളൂ. എന്നാ ആയിരം രൂപ ഉണ്ട്, പോയി പെട്രോൾ അടിച്ചോ.
ഇത്രയൊക്കെ ഞാൻ ആഗ്രഹിച്ചുള്ളൂ പപ്പ.
ഇതിൽ കൂടുതൽ തരാൻ എനിക്കും ആഗ്രഹമില്ല.
ശരി എന്നാ ഞാൻ പോവേണം,
ശരി,
അവിടെ പോലേടാ, എന്തെങ്കിലും കഴിച്ചിട്ട് പോ നീ.
ഞാൻ പുറത്തുനിന്ന് കഴിച്ചോളാം.
സൂക്ഷിച്ച് പോണടാ മോനെ.
പാവം കൊച്ച്.
ശിവന്റെ കാര്യം എന്തെങ്കിലും കൂടെ തുറന്ന് പറയണ്ടേ? അല്ല അതെ, അവന്റെ ഇലക്ട്രിക് വണ്ടിയില്ലേ, അതിന് പെട്രോൾ അടിക്കേണ്ട ആവശ്യമില്ലല്ലോ.
അതെനിക്കെങ്ങനെ അറിയണേ?
അയ്യോ അപ്പൊ എന്റെ രണ്ടായിരം രൂപ. ഡേയ് ടോമേ, ഇടിയാ എന്റെ പൈസ പറ്റിച്ചോണ്ട് പോയി.
ആ നിങ്ങളല്ലേ കൊടുത്തേ, അതിന് ഞാനിപ്പോ എന്ത് ചെയ്യാൻ പറ്റും?
നിനക്കത് പറഞ്ഞുകൂടായിരുന്നു അന്നേരം.
എനിക്കിതിനെ കുറിച്ച് എല്ലാവർക്കും ഉണ്ടാ.
പിന്നെ എന്തോന്നറിയാം ഇവിടെ കേട്ടോ. ഡേയ് ടോമേ, ഡേയ്.
May come in sir?
Hi Jessy.
Hi, good morning sir.
Good morning. Jessy ഇന്ന് നേരത്തെ വന്നോ?
ആ ആ നേരത്തെ വന്നു സർ.
ഞാൻ വന്ന് പിക്ക് ചെയ്യാൻ തുടങ്ങിയല്ലേ?
ഏ, അത് സാറിൻ്റെ ബുദ്ധിമുട്ടാകില്ലേ?
എന്ത് ബുദ്ധിമുട്ട്, ഇതൊക്കെ സന്തോഷമുള്ള കാര്യമല്ലേ?
അല്ല, കഴിഞ്ഞ ദിവസം സാറിനെ കൊണ്ടുവിടാൻ വേണ്ടി കുറച്ച് ബുദ്ധിമുട്ടിയതുപോലെ എനിക്ക് ഫീൽ ചെയ്തു.
ജെസ്സി, ജെസ്സിയുടെ കൂടെ യാത്ര ചെയ്യാന്ന് പറയുന്നത് എനിക്ക് സ്വർഗത്തിലേക്ക് യാത്ര ചെയ്യുന്ന പോലെയാണ്. അതുകൊണ്ട് രാവിലെ ഞാൻ വീടിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ഫോൺ വിളിച്ച് കുറേ ഫോൺ വിളിച്ച്, അല്ല I mean phone വിളിച്ച്, എന്താ ഫോൺ എടുക്കാത്ത?
ഫോൺ അതെങ്ങനെ സാറിന് മനസ്സിലായി?
സൈലന്റ് ആയിരുന്നല്ലേ? Usual life of ladies. Jessy, എൻ്റെ കൂടെ വരുന്നതിൽ ജെസ്സിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
ആ ഏയ് അങ്ങനെയൊന്നുമില്ല.
ഏ ആ
എന്നെ രാവിലെ പപ്പ കൊണ്ടുവിടാന്ന് പറഞ്ഞു, അതുകൊണ്ട് ഇങ്ങനെ നേരത്തെ എത്തിയതാ.
പപ്പ ഓർത്തിട്ടാ ഞാനും അങ്ങോട്ട് വരാത്തത്.
ആ, സാറെന്തിനാ വിളിപ്പിച്ചതെന്ന് പ
ആ അത് Christina,
Sir. Hi Jessy.
nice dress.
Thank you sir.
പക്ഷെ ജെസ്സിക്ക് ഈ ഡ്രസ്സ് തീരെ ചേരുന്നില്ലല്ലേ?
ഞാനും ഇതുപോലത്തെ ഡ്രസ്സ് ഇടാറുണ്ട്, പക്ഷെ നൈറ്റ് ആണെന്ന് മാത്രം.
ജെസ്സി ഞാൻ വിളിപ്പിച്ചതേ, ജിൻസിക്ക് ഞാനൊരു പ്രോജക്റ്റ് ചെയ്യാൻ കൊടുത്തിരുന്ന കൊടുത്തായിരുന്നല്ലോ ഒരു അഞ്ച് ദിവസമായിട്ട്.
സാർ. ആ അവളത് ആ സാർ അവളത് ചെയ്യുന്നുണ്ട്.
അഞ്ച് ദിവസമായില്ലേ അത്? എന്തായാലും കംപ്ലീറ്റ് ചെയ്തിട്ടില്ലല്ലോ അല്ലേ?
ഇല്ല.
അഞ്ച് ദിവസമായി കൊടുത്തിട്ട് രണ്ട് ദിവസം കൊണ്ട് കംപ്ലീറ്റ് ആക്കണമെന്ന് ഞാൻ കമ്പൽസറി ആയിട്ട് പറഞ്ഞതാണ്. ജിൻസി വന്നിട്ടില്ലല്ലോ ഇതുവരെ.
No sir.
ഒരു കാര്യം ചെയ്യേ, ആ പ്രോജക്റ്റേ ക്രിസ്റ്റീനയ്ക്ക് ഹാൻഡ് ഓവർ ചെയ്യും.
അല്ല, അപ്പം ജിൻസി
ഇനി ക്രിസ്റ്റീന നോക്കിക്കോളും. ക്രിസ്റ്റീന, ഇന്നത്തേക്ക് അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമല്ലോ അല്ലേ?
സാർ? ആ ഷുവർ സാർ. ഇതുപോലെ എത്ര പ്രൊജക്ട്സ് നമ്മൾ ഷോർട്ട് ടൈമിൽ കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നു.
ഇത്രയും കോൺഫിഡൻ്റ് ആയിട്ടുള്ള സ്റ്റാഫുകളാണ് നമുക്കിവിടെ ആവശ്യം. ക്രിസ്റ്റീന ഈ വലിയ വലിയ കമ്പനികളിലൊക്കെ വർക്ക് ചെയ്തുകൊണ്ട് ഇതൊക്കെ സിമ്പിൾ ടാസ്ക് ആയിരിക്കും അല്ലേ?
യാ യാ അതെ.
ഓക്കെ, അപ്പം ക്രിസ്റ്റീന ജെസ്സിയുടെ കൂടെ പൊക്കോളും. ഓക്കെ.
ആ sir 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 thank you sir, thank you so much sir, thank you so much.
ആ
പോകാ.
ആ പോവാം.
ശരി.
ആ ഓക്കെ സാർ.
വേണ്ടായിരുന്നു ജെസ്സിയുടെ മുമ്പിൽ വെച്ച്. ജെസ്സിക്കല്ലേ മനസ്സിലാവും.
എന്തിനാ എന്താ പുറകെ നടക്കുന്നേ?
അല്ല, മെയിൽ നോക്കണ്ടേ? അല്ല, ജെസ്സി എന്താ കല്യാണം കഴിക്കാത്തെ?
കൊറേ ഫ്രണ്ട്സ് ഉണ്ടല്ലോ, ആരെങ്കിലും നല്ല ആളുണ്ടോ എനിക്ക് പറ്റിയത്?
ആ, എൻ്റെ വകയിലൊരു അമ്മാവനുണ്ട്.
ഏ
പറയുന്ന മുഴുവനെ കേൾക്കുക. ആ അമ്മാവനൊരു മോനുണ്ട്. ഞാൻ ജെസ്സിയുടെ കാര്യം ആ മോന് സീരിയസ് ആയിട്ട് ആലോചിച്ചാലോ എന്ന് വിചാരിക്കുവായിരുന്നു.
പിന്നെ ഒന്ന് കെട്ടിയതിന്റെ ക്ഷീണം ഇതുവരെ മാറിയിട്ടില്ല.
ഏ, ജെസ്സി കെട്ടിയാണോ?
വീട് വീട് കെട്ടിക്കൊണ്ടിരിക്കുക, അതിന്റെ ഭയങ്കര ക്ഷീണത്തില്ല.
ഓ
ഇതാ അവളുടെ എന്റെ ലാപ്പിനകത്ത് അവളുടെ വർക്കും കിടക്കുന്നത്, അതിൽ നോക്കിയാ മതി.
ആ നോക്കട്ടെ. ഓക്കെ,
ഞാൻ പാസ്വേഡ് അടിച്ചെങ്കിലേ തുറക്കത്തുള്ളൂ.
thanks.
അറിഞ്ഞേ?
Hi Jincy.
അയ്യോ മോളെ, നീയായിരുന്നോ? എന്താ മോളെ എന്റെ കസേരയില്
ആ, അവിടെ ചോദിക്ക്
ഒരു പ്രോജക്റ്റ് തരുമ്പോ അത് കറക്റ്റ് സമയം ചെയ്യണം. ഇതാ ഇതുപോലെ ഇരിക്കും. നിന്റെ പ്രോജക്ട് നിന്റെ പ്രോജക്റ്റ് അവക്കാ കൊടുത്തിരിക്കുന്നത് കംപ്ലീറ്റ് ചെയ്യാത്തതുകൊണ്ട്.
ഇതുപോലെ? ആഹാ, അങ്ങനെ തീരുമാനിച്ചാ മതിയോ? ഇത് എന്റെ പ്രൊജക്റ്റാണ്, എന്റെ മാത്രം പ്രൊജക്റ്റാണ്, ഞാൻ തീരുമാനിക്കാം ആർക്ക് കൊടുക്കണമെന്ന്.
എടാ എനിക്ക് സാറ് പറയുന്നല്ലേ കേൾക്കാൻ പറ്റത്തുള്ളൂ.
ഓഹോ, ഷാര് പറഞ്ഞ നീ എന്നെ എല്ലാം കേക്കുവോ? അങ്ങേര് പറഞ്ഞ നീ കണ്ടു ചാടോടി ചാടോടി. അങ്ങേരോരല്ലേ തന്നെ ഇതൊക്കെ തീരുമാനിക്കാൻ. എന്റെ പ്രൊജക്റ്റാണ്, എന്റെ ഇഷ്ടമാണ്, എന്റെ സ്വാതന്ത്ര്യമാണ്, ഞാൻ ചെയ്യണോ വേണ്ടെന്ന് ഞാൻ തീരുമാനിക്കും.
ജിൻസി,
എന്താണ് സാർ?
ആ പ്രോജക്റ്റ് മെയിൽ ചെയ്തായിരുന്നോ? ഇതായിരുന്നോ?
എന്താ ലേറ്റ് ആവണം? എന്താ കുറച്ച് വേഗത്തെ ചെയ്തൂടെ? ഞാനിത് ഇത്ര നേരം ഒരു പറയായിരുന്നു സാർ.
എന്താ ഇത്ര ലേറ്റ് ആവുന്നത്?
പണിയായി സാർ.
വേറെ പണിയായ എങ്കിൽ റിസൈൻ ചെയ്ത് വെക്കൂ.
അല്ല സാർ, വണ്ടി വർക്ക്ഷോപ്പില. നന്നാ കേട്ടേക്കുവാ, പെട്ടെന്ന് ശരിയാവും.
സാർ, അത് മെയിൽ ചെയ്തിട്ടുണ്ടേ.
ആണോ? ഇന്ന് വൈകുന്നേരത്തിന് മുമ്പേ കംപ്ലീറ്റ് ചെയ്തല്ലോ.
ആ ഓക്കെ സാർ, ചെയ്യാം.
ശരി.
ജിൻസി, താൻ ചെയ്യേണ്ട പ്രോജക്റ്റാണ് ഇപ്പം വേറൊരാൾക്ക് ഹാൻഡ് ഓവർ ചെയ്യേണ്ടി വന്നിരിക്കുന്നത്. ഇതൊരു നല്ല സിറ്റുവേഷൻ അല്ല. It's a warning.
Thank you sir.
Thank you. എന്തിനി?
അല്ല സാർ, ഇത്ര നേരം എന്തെങ്കിലും പറഞ്ഞല്ലേ, ഞാൻ എന്തെങ്കിലും തിരിച്ചു പറയണ്ടേ?
ഇപ്പം മനസ്സിലായല്ലോ എന്താ പ്രോജക്റ്റ് കയ്യിൽ നിന്ന് പോയെന്ന്, ഇല്ലേ?
Thank you sir.
ആ, ചായ കുടിച്ചായിരുന്ന? ശരി.
Thank you.
ഓ.
അനുഭവിച്ചോ?
എന്റെ കസേര,
മാറി. എനിക്ക്
എന്റെ ലാപ്ടോപ്പ്
എന്താടാ വയ്യേ?
ഒന്ന് മാറാൻ നോക്കിയിരിക്കും. നല്ല കഷ്ടകാല സമയമെന്നാ തോന്നുന്നത്. ഇന്നലെയും വണ്ടി കംപ്ലൈൻ്റ് ആയി, ഇന്നും വണ്ടി കംപ്ലൈൻ്റ് ആയി. ഉള്ള പ്രോജക്റ്റാണ് എല്ലാവരും കൊണ്ടുപോയി. ജോലിയാണെ പോകുമെന്ന് പറഞ്ഞ അവസ്ഥയാ. തീരെ സമയം ശരിയല്ല എൻ്റെ.
ഇത് സമയം ശരിയല്ലാത്തതിൻ്റെ ഒന്നും അല്ല, ഇതിൻ്റെ കയ്യിലിരിപ്പിൻ്റെ.
ഉം ഇവക്ക് ആ പ്രോജക്ട് ചെയ്യാൻ എന്തോരം സമയം ഉണ്ടായിരുന്നു അറിയാവോ? കളിച്ച് കളിച്ചിരുന്ന കയ്യിൽ നിന്ന് പോയത് അല്ലേ? കരഞ്ഞോണ്ടിരുന്നു അവിടെ.
എടി, അവൾ ഈ പ്രോജക്റ്റ് എങ്ങാനും ചെയ്ത് കൃത്യസമയത്ത് കാണിച്ചുണ്ടല്ല പിന്നെ നിനക്കിവിടെ പുല്ല് വിലയായിരിക്കും.
അല്ലെങ്കിൽ തന്നെ ഇവക്ക് ഇവിടെ ഭയങ്കര വിലയാണല്ലോ. ഒന്ന് പോടാ.
അത് ശരിയാണ്, പക്ഷേ നീ എന്തെങ്കിലും ചെയ്ത് അവളെ ജോലി ബ്ലോക്ക് ചെയ്ത് ആ പ്രോജക്റ്റ് അവൾ തീർക്കാതിരിക്കാൻ നോക്ക്.
അതെ, എന്തെങ്കിലും ചെയ്ത് അവളെ ബ്ലോക്ക് ചെയ്യണം.
നിങ്ങൾ എന്തോ ചെയ്യാൻ പോന്നേ?
പ്ലാൻ ഉണ്ടല്ലേടാ?
ഉം.
നീ അതൊന്നും ആലോചിക്കണ്ട, ഞങ്ങൾക്കറിയാം എന്ത് ചെയ്യണമെന്ന്.
രണ്ടും കൂടെ എന്തിനുള്ള പുറപ്പാടാ? ഏ, കിട്ടിയ പണിയൊന്നും പോരെ.
അല്ല, ഈ പണിയൊന്നുമില്ലേ?
ഉള്ള ജോലിയും കൂടെ പോയിട്ടിരിക്കുക അപ്പോഴാണ്.
ബാക്കിയുള്ളതും കൂടെ പോവാതെ ചെന്നിട്ട് ചെയ്യാൻ നോക്കും. ആഷിക്കും ജിൻസി ഒന്ന് എണീറ്റ് പോകണം. എനിക്ക് ജെസ്സിയായിട്ടൊന്ന് സംസാരിക്കണം.
അതൊന്നും പറയാൻ പറ്റൂല. ജെസ്സിക്ക് എന്ത് പ്രശ്നം വന്നാലും എവിടെ പോലെ ഞങ്ങളുണ്ടാവും.
അടിച്ചു പൊടി.
വാടാ.
ഇപ്പൊ കൊണ്ടുവിടാനൊക്കെ ആളുണ്ടല്ലോ.
നിങ്ങൾക്ക് കൊണ്ടുവിടാനും വേറെ ആൾക്കാരുണ്ടല്ലോ ഇവിടെ.
പണ്ടൊക്കെ കണ്ണെടുത്ത കണ്ണുവിടാന്ന് പറഞ്ഞവനാണ്, ഇപ്പൊ ഇപ്പൊ അവൻ മതി. ഇങ്ങനെ ഓന്തിനെ പോലെ നിറന്മാരുണ്ടല്ലോ, ഇത് പെമ്പിള്ളേർക്ക് പറ്റൂ.
ഓരോരോ അവൾമാരെ കാണുമ്പോഴേ ആരുടെ നിറമാണ് മാറുന്നത് സ്വന്തം ആലോചിച്ച് നോക്ക്, അപ്പൊ മനസ്സിലാവും.
എന്നാലും എപ്പ വീടെത്തി?
അതെന്തിനാ നിങ്ങൾ അറിയുന്നത്?
വെറുതെ ചോദിച്ചത്.
നിങ്ങൾ എവിടെ പോന്ന്, ആരെ കാണുന്നു, ആരെ കൊണ്ടുവിടുന്നു, എപ്പ വരുന്നു, ഇതൊന്നും ഞാൻ ചോദിക്കാൻ വരാറില്ലല്ലോ. എനിക്കറിയാൻ വേണ്ട.
ഇന്നലെ അവള് നിങ്ങളുടെ വീട്ടിൽ നിന്നല്ലേ പോയത്? അപ്പൊ അവൾ അവിടെ തന്നെയാണോ? ആ,
അതിപ്പോ കാര്യങ്ങളൊന്നും അന്വേഷിക്കില്ലെന്നാ.
എനിക്കൊന്നും അറിയണ്ട, ആരും എൻ്റെ അടുത്തൊന്നും പറയാൻ വേണ്ട.
ആ, ഇന്നലെ രാവിലെ മൊത്തം അവളവിടെ ഉണ്ടായിരുന്നു.
ഓ, അവളിപ്പോ അവിടെയാണോ താമസിക്കുന്നേ? നന്നായി.
മമ്മിക്ക് വയ്യാത്തതുകൊണ്ട് അവൾ നോക്കാൻ വേണ്ടി വന്നതാണ്.
ടോമേ, മമ്മിക്ക് എന്നാ പറ്റി?
അങ്ങനെ ഒന്നും പറ്റിയൊന്നുമില്ല. ഒന്ന് തലകറങ്ങി വീണു രണ്ട് ദിവസം മുമ്പ്.
അയ്യോ, അല്ലെങ്കിലും നമ്മളെ ഒന്നും അറിയിക്കത്തില്ലല്ലോ.
അറിയിച്ചെങ്കിൽ നീ വന്ന് നോക്കുമായിരുന്നോ?
എല്ലാം നന്നായിട്ടാ പോയിരുന്നെങ്കിലേ ഒന്നും അറിയിക്കാതെ ഞാൻ മമ്മി പൊന്നു പോലെ നോക്കിയാനെ.
എടി, ഞാൻ രണ്ടു ദിവസം വയ്യാത്തൊരുത്തിയെ കൊണ്ട് നോക്കിയതാണോ നിൻ്റെ പ്രശ്നം? ഏ, അവൾ എനിക്ക് ബാംഗ്ലൂർ എന്തെല്ലാം സഹായം ചെയ്തെന്ന് നിനക്കറിയാമോ? ഞാൻ ഫിനാൻഷ്യൽ ഡൗൺ ആയിരുന്ന സമയത്ത് എനിക്ക് റൂം റെൻറ്റ് കൊടുക്കുമായിരുന്നു, ആഹാരം വാങ്ങിച്ചു തന്നിട്ടുണ്ട്. അവൾ ചെയ്തതിൻ്റെ നന്ദിയൊന്നും എനിക്ക് തിരിച്ച് കാണിക്കാൻ പറ്റില്ലെങ്കിൽ എന്നെ കൊണ്ട് പറ്റണതേ ചെയ്താൽ കൊടുക്കാമെന്ന് വിചാരിച്ച് അതാണ് ഞാൻ ചെയ്തത്.
അവള് ചെയ്തതിന് എല്ലാം നന്ദിയും കെട്ടിപ്പിടിച്ച് അവളെയും കെട്ടി സുഖമായിട്ട് നിങ്ങൾ ജീവിച്ചോ. എനിക്കെന്താ?
പണിയെടുക്കണല്ലേ കൊള്ളി.
Hi Christina.
Hello Christina.
Hi.
കൊച്ചു കള്ളി പുതിയ ക്യാബിനിലെ തണുത്തൊക്കെ ഇരിക്കുകയാണല്ലേ?
ഏയ് എന്താ ഈ പണിയൊക്കെ എടുത്തോണ്ടിരിക്കണെ?
വർക്ക് ചെയ്യണ്ടടാ.
കണ്ടിട്ട് എത്ര നാളായി?
നമ്മൾ ഇപ്പോഴല്ലേ കണ്ടേ?
അല്ല, എത്ര നേരമായെന്നാണ് ഉദ്ദേശിച്ചത്.
ആ ശരി.
അതാ ഞാൻ
ഞങ്ങക്ക് നിന്നെ ഭയങ്കരമായിട്ട് മിസ് ചെയ്തു, അതാ നമ്മൾ വന്നല്ലേടാ.
കൊറേ മിസ് ചെയ്തു.
അപ്പൊ നീ ഇങ്ങനെ വർക്കിൽ തിരക്കാവാതെ ചോദിക്കട്ടെ, വീട്ടിലെല്ലാവർക്കും സുഖം തന്നെയല്ലേ?
ഉം പറ.
മട്ടായി അമ്മ എന്തെടുക്കുന്നു?
ഏ
അല്ല അല്ല, അമ്മനെ ഇങ്ങോട്ട് കൊണ്ടുവന്നില്ലല്ലോ.
ആ അമ്മേനൊരു ദിവസം ഇങ്ങോട്ട് കൊണ്ടുപോവാ, ഞങ്ങൾക്കൊക്കെ ഒന്ന് പരിചയപ്പെടാലോ.
അതെ.
അമ്മയ്ക്ക് സത്യം പറഞ്ഞ ഇങ്ങോട്ട് വരണമെന്ന് ഭയങ്കര ആഗ്രഹമാ. ഞാൻ എല്ലാ ദിവസവും ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ പോയിട്ട് അമ്മയുടെ പറയാറുണ്ട്.
ഓ
അയ്യോ ക്രിസ്റ്റീനെ പറഞ്ഞു പറഞ്ഞ് ഞങ്ങൾക്ക് അമ്മേനെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നല്ലേടാ.
ആ പിന്നെ ഒരുപാട് എന്തായാലും ഒരു ദിവസം കൊണ്ടുവരണം കേട്ടാ.
നിനക്ക് മിസ് ചെയ്തില്ലേ?
ഇതെന്താ ഉറപ്പായിട്ടും കൊണ്ടുവരാം.
ഇത് ഒറിജിനൽ നീൽസാ?
അല്ല, ഞാനിപ്പോ നാട്ടിലേക്ക് വന്നപ്പോഴേ ഇവിടെ നല്ലൊരു സ്ഥലവും കണ്ടു. അപ്പൊ എനിക്ക് അവിടുത്തെ നെയിലായിട്ടുണ്ട് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പൊ ഞാൻ അങ്ങ് കയറി ചെയ്തു.
ക്രിസ്റ്റീന പഠിച്ചതൊക്കെ ദുബായിലല്ലേ?
ഞാൻ സ്കൂളിങ് മൊത്തം ചെയ്ത് ദുബായിലായിരുന്നു.
ആ
പിന്നെ ഞാൻ മുംബൈയിലോട്ട് വന്നു.
അതെ.
കോളേജ് ഫുൾ അവിടെയാ.
ഈ കളർ എന്ത് സ്യൂട്ട് ആവുന്നുണ്ടല്ലേ. ഇതേത് ബ്രാൻഡാ?
ആന്നേ ഞാന് പറയുന്ന ആണോ?
എനിക്ക് വാങ്ങണം കേട്ടോ. ഇതേത് ബ്രാൻഡാ?
എടാ ഇത് ഇത് ഞാൻ പിൻട്രസ്റ്റിൽ കണ്ടപ്പോ ഈ ഡിസൈനൊക്കെ ഇഷ്ടപ്പെട്ടപ്പോ ഞാൻ പറഞ്ഞ് ചെയ്യിപ്പിച്ച് മേടിച്ചതാ.
ഞാൻ
ഇതാ ഇതൊക്കെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്താ മോഡലിങ്ങിന് ഇറങ്ങിക്കൂടെ?
പോടാ.
ആണോ?
ക്രിസ്റ്റീനക്കല്ലേ ഒരു യുണീക്ക് ലുക്ക് ഉണ്ടല്ലേ.
ക്രിസ്റ്റീനക്ക് ആ ലുക്കുണ്ട് ലുക്കുണ്ട് ലുക്കുണ്ട്.
മേ ബി അവള് ഇവിടെ ഒന്നും അല്ലല്ലോ പഠിച്ചത്, അതുകൊണ്ടാവും അല്ലേ?
ശരിക്കും പറഞ്ഞ
എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും ഭയങ്കര ഫാഷൻ സ്റ്റാർസ് ആയിരുന്നു.
ആ
ഡേയ് ഇതൊക്കെ പറഞ്ഞിട്ടുണ്ട്, പോവാ, സമയമായി.
എനിക്ക് അത് നീ ഓക്കെ ചെയ്തോ? ഫോൾഡറിലേക്ക് മാറ്റിയോ?
മാറ്റി. അവിടെ വർക്ക് കഴിഞ്ഞോ?
ഇപ്പോഴൊന്നും കഴിയില്ല, നീ പേടിക്കണ്ട. വൈ ഞങ്ങൾ പോയി നല്ല രീതിക്ക് കത്തി വെച്ചിട്ടുണ്ട്.
ഇവളെ വർത്താനം കേട്ടിട്ട് എനിക്ക് നല്ല ഉറക്കം വന്നു. അപ്പൊ അവളെ അവസ്ഥ നിങ്ങൾക്ക് ആലോചിക്കാല്ലേ.
ആ പെണ്ണിന്റെ കഥ കേൾക്കണ എന്റെ പൊന്നെ, ബോറടിച്ച് ചത്ത്.
നിങ്ങളാരും ഇറങ്ങിയില്ലേ?
ആ, ഇറങ്ങുവാ സാർ. സാർ ഇറങ്ങുമായിരുന്നോ?
ആ ഓഫീസ് ടൈം കഴിഞ്ഞില്ലേ?
സാർ, ക്രിസ്റ്റീന ഇതുവരെ വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടില്ല.
എന്തൊക്കെയായിരുന്നു മലമ്പറിക്കും മലപ്പുറം കത്തി. എന്തായി സാർ, എന്തായി?
ഏകദേശം ഒരു മൂന്ന് മണിക്കൂറെങ്കിലും എടുക്കുമെന്നാ പറഞ്ഞത്.
മൂന്ന് മൂന്നല്ല മൂന്ന് മൂന്നര.
ആഷിക ഒരു കാര്യം ചെയ്യ്, ക്രിസ്ത്യാന്ന് വിളിച്ചേ.
വിളിക്കാം സാർ.
ഞാൻ വിളിച്ചിട്ട് വേടാ.
ആ
സാറിന് ആ പ്രോജക്റ്റ് മര്യാദയ്ക്ക് ഇവിടെ കൊടുത്താ പോരായിരുന്നു സാർ.
ക്രിസ്റ്റീനെ
അത്രേ വേണ്ടുള്ളായിരുന്നു. ഞാൻ ഇതൊക്കെ മിനിറ്റ് മിനിറ്റോട് തീർക്കില്ലായിരുന്നോ?
അഞ്ച് ദിവസം നിനക്ക് സമയം കിട്ടിയില്ലേ? സ്റ്റാർട്ട് ചെയ്തെങ്കിലും വെച്ചോ.
എന്റെ പൊന്നു സാർ, ഒരു നല്ല കാര്യം ചെയ്യുമ്പോൾ എനിക്ക് ശുഭമുഹൂർത്തം സമയമൊക്കെ നോക്കി വേണം നമ്മൾ ചെയ്യാൻ.
ആ
രാഹുകാലമാണ്, കമ്പനിയുടെ കാര്യമാണ്.
ആ ശരി. തൻ്റെ നല്ല കാലം ആകുമ്പോഴത്തേക്കേ കമ്പനി പൂട്ടും മിക്കവാറും.
അങ്ങനെ പറയാൻ പാടില്ല സാർ.
ആ അല്ല, ഈ ശുഭമുഹൂർത്തത്തിൻ്റെ കാര്യം പറയില്ലേ, സാലറി ഇനി തൊട്ട് അങ്ങനെ ആയാലോ?
ആ
മുഹൂർത്തം നോക്കി
അത് സാറ് പഠിക്കണ്ട, ഞാൻ ആ ശുഭമുഹൂർത്തം നോക്കി വെച്ചിട്ടുണ്ട്.
ആണോ? ആ
ആ
ക്രിസ്റ്റീന പ്രോജക്റ്റ് കംപ്ലീറ്റ് ചെയ്തായിരുന്നു?
ചെയ്തായിരുന്നോ?
ഇല്ല സാർ.
പറഞ്ഞല്ലേ സമയത്ത് തീർക്കണമെന്ന്.
സാറ് പറഞ്ഞല്ലേ ഇന്നലെ സബ്മിറ്റ് ചെയ്യേണ്ടതെന്ന്?
സാർ ഉടൻ തീർക്കാം സാർ.
ഇനി എപ്പോഴാണ് ഓഫീസ് ടൈം കഴിഞ്ഞില്ലേ?
എപ്പോഴായി? കട അടിക്കാറായി, വീട്ടിൽ പോണം.
ഏ
കമ്പനി അടിക്കാറായി സാർ.
സാർ എനിക്കൊരു മൂന്ന് മണിക്കൂർ കിട്ടിയാൽ മതി.
മൂന്ന് മൂന്ന് മണിക്കൂറായി ഈ പെണ്ണ് എന്തോന്നു, അല്ലെ ഈ കൊച്ചിതെന്തോന്ന് പറയണം, നടക്കൂലല്ലോ സാർ.
ഞാൻ നിൽക്കാമായിരുന്നു, പക്ഷെ എനിക്കിന്നൊരു മീറ്റിംഗ് ഉണ്ട്, അതിന് പോയാൽ വേണം എനിക്ക്.
അത് കുഴപ്പമില്ല സാർ, പൊക്കോ.
ഓഹോ, അങ്ങേരുടെ കമ്പനി വന്നിട്ട് അങ്ങേരുടെ സോറി സാറിന്റെ കമ്പനി വന്നിട്ട് സാറിനോട് എങ്ങോട്ടേലും പോകാൻ പറയാൻ നീ ആരടി?
ഏ ജിൻസി
അല്ലെ സാർ, ഇതൊക്കെ ചുമ്മാ കിഴങ്ങ കാര്യം അറിയാതെ കിടന്ന് കഥ അറിയാതെ കിടന്ന് പറയാതെ സാറേ.
സാർ ഞാൻ സാർ ഞാൻ അതൊന്നും അല്ല ഉദ്ദേശിച്ചത്. സാർ മീറ്റിംഗ് ഉള്ളതല്ലേ, സാർ പൊക്കോ. എനിക്ക് ആരെങ്കിലും ഒരാളെ കിട്ടിയാൽ മതി, എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും.
ഓഹോ ഓഹോ, ഇന്നലെ വന്ന ആൾക്ക് അസിസ്റ്റന്റ് വേണമെന്ന്. ഇവിടെ
ഒരു കാര്യം ചെയ്യ, ജെസ്സി ഇവിടെ നിൽക്കാവോ? ഹെൽപ്പ് ചെയ്താൽ മതി, പറ്റോ?
ഞാനോ? സാറിപ്പം മറ്റു മീറ്റിങ്ങിന് പോവല്ലേ? സാറിന്റെ കൂടെ ഞാനും വരാന്ന് കരുതിയതാ.
ഏ നമ്മളൊരുമിച്ചാണോ പോകുന്നത്? അപ്പ ജെസ്സി നിൽക്കണ്ട, ജിൻസി നിൽക്കുമല്ലോ, നിന്നോ.
അയ്യോ സാറേ, വാദം വാദല്ല വാദം സാർ, വല്യമ്മച്ചിക്ക് വാദമാണ് സാർ.
വാദേ?
അങ്ങനെയാണെങ്കിൽ എടാ ആഷിക്ക നീ നിൽക്കാവോ?
അയ്യോ സാറേ, എനിക്ക് ഇരിക്കാൻ പറ്റില്ല സാറേ. ഇവക്ക് വല്യമ്മച്ചിക്ക് വാദമല്ലേ, ഇവക്ക് ഒന്നാമത് വണ്ടിയുമില്ല, ഞാനാണ് അവളെ കൊണ്ടാക്കാനുള്ളത്.
അല്ല, ടോം പോയി കാണത്തില്ലല്ലോ.
ഇല്ല, ടോം പോയില്ല. ടോം ടോം
ഏ
ടോ ഇവിടെ ഇവിടെ
അപ്പൊ ടോമിനെ വിളിച്ചത്?
ഞാൻ വേണമെങ്കിൽ നിക്കാം.
ഏ ജെസ്സി നിക്കണ്ട, നമുക്ക് ഒരുമിച്ച് പോകാനുള്ളല്ലേ. ടോം നിന്നോളും, കുഴപ്പമില്ല. കൃഷ്ണ കംഫർട്ടല്ലേ?
ആ ഓക്കെ, ടോം ആണെങ്കിൽ ഒന്നര മണിക്കൂർ മതി.
ഓക്കെ ടോമേ, ആഷിക ടോമിനെ വിളിച്ചേ. ടോം.
സാറേ, വാദം വേണമെങ്കിൽ നമുക്ക് മാറ്റി വെക്കാലോ.
ഏ അത് വേണ്ട, വല്യമ്മച്ചിയുടെ കാര്യമില്ലേ, അത് മുടക്കണ്ട, ഹോസ്പിറ്റലിൽ പോയിക്കോ. ആഷിക നീ കൂടെ പോണേ.
പൊക്കോളാം സാർ.
എന്നാ ടോം അവിടെ പോയി. ടോമേ,
ഇറങ്ങി.
ആ ടോമേ, നമ്മുടെ ക്രിസ്റ്റീനയ്ക്ക് ഒരു ഹെൽപ്പ് വേണമായിരുന്നു.
സാർ. ആ
ഒരു മൂന്ന് മണിക്കൂർ ഓവർ ടൈമാണ്, ഒന്ന് ഹെൽപ്പ് ചെയ്യാലോ, കുഴപ്പമില്ല.
കുഴപ്പമില്ല.
ശരി, ഓക്കെ അല്ലേ?
ആ ഓക്കെ സാർ.
ജെസ്സി നമുക്ക് പോവാം.
Bye Jessy. ഓടി കുട്ടി.
എന്തേ ജെസ്സി?